I P L സീസണിൽ ഇതുവരെയും ഒരു സീസണിൽ അറുന്നൂറ് റൺസ് സ്വന്തമാക്കുവാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചിട്ടില്ലെന്ന് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. വരുന്ന I P എല്ലിൽ ഈ കടമ്പ മറികടക്കുക എന്ന വലിയ ലക്ഷ്യം രോഹിത്തിന് മുന്നിലുണ്ടെന്നാണ് കൈഫ് വ്യക്തമാക്കിയത്. കഴിഞ്ഞ I P L സീസണിൽ നാനൂറ്റി പതിനെട്ട് റൺസാണ് താരം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ നേടിയ അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് റൺസാണ് ഒരു I P L സീസണിൽ രോഹിത് നേടിയ ഏറ്റവും ഉയർന്ന സ്കോർ. രോഹിത്തിന് ഏറെക്കാലം I P L കളിച്ച പരിചയ സമ്പത്തുണ്ട്. എന്നാൽ കോഹ്ലിയോടോ മറ്റു ബാറ്റർമാരോടോ താരതമ്യം ചെയ്താൽ അറുന്നൂറ് മുതൽ എഴുന്നൂറ് റൺസ് വന്ന ഒരു സീസൺ പോലും രോഹിത്തിനില്ല. രോഹിത് ഒന്നോ രണ്ടോ കളികളിൽ മാത്രം നന്നായി കളിക്കുന്നതാണ് ഇപ്പോൾ കാണാനാവുന്നത്. സായി സുദർശൻ പോലും കഴിഞ്ഞ സീസണിൽ എഴുന്നൂറ്റി അൻപത് റൺസ് നേടി. അതിനാൽ തന്നെ അറുന്നൂറ് റൺസ് മാർക്ക് മറികടക്കുക എന്നതായിരിക്കും ഇത്തവണ രോഹിത്തിന് മുന്നിലുള്ള ലക്ഷ്യം, കൈഫ് പറഞ്ഞു. അതേസമയം അന്താരാഷ്ട്ര ഏകദിന കരിയറിൽ ഇതാദ്യമായി ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞ ഓസ്ട്രേലിയൻ സീരീസോടെ രോഹിത്തിന് സാധിച്ചിരുന്നു. ഈ നേട്ടം സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായമേറിയ താരമാണ് രോഹിത് ശർമ.